വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐ വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ ഇരുനിലംകോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ക്രാപ്പ് കളക്ഷനിലൂടെ ലഭിച്ച 62,350 രൂപ മേഖലാ സെക്രട്ടറി കെ ബിനീഷ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയെ ഏൽപ്പിച്ചു. സ്ക്രാപ്പ് കളക്ഷനിലൂടെ ലഭിച്ച 62,350 രൂപയാണ് മേഖലാ secretary K B Bineesh DYFI block കമ്മിറ്റിയെ ഏൽപ്പിച്ചത്. DYFI Vallathol Nagar block secretary T R Satheesh, മേഖലാ secretary K B Bineesh, block treasurer M A Mansoor തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. മേഖലാ president N U Nikhil, treasurer Krishnajith A M, joint secretary K B Shibinlal, vice president Megha P, executive അംഗം രാഹുൽ കെ ആർ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ സാബിറ, സാഹിൻ ആർ, അജിത് കെ, നാലാം വാർഡ് മെമ്പർ ലിയ അജിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളെ ഓരോ യൂണിറ്റുകളും നല്ല രീതിയിൽ അതിന്റെ കൂടിയിട്ട് അത് ഇടപെടുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് നിശ്ചയിച്ച കോട്ടയ്ക്ക് അപ്പുറത്തേക്ക് നമുക്ക് അത് കളക്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞത്. നമ്മുടെ എട്ട് യൂണിറ്റുകളാണ് നമുക്ക് നിലവിൽ ഇവിടെ ഈ മേഖലയ്ക്കകത്തുള്ളത്. ഇതിനോട് മേഖലാ കമ്മിറ്റി ഈ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് 62,350 രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആ സംഖ്യ
VCV news, Mullurkara.